നമ്മുടെ നാട്ടിൽ വലിയ വിപത്തുകൾ വല്ലാതെ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വിപത്തുകൾ ലഹരിയുടെ രൂപത്തിലായാലും വർഗീയതയുടെ രൂപത്തിലായാലും പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ വാരം രാജ്യത്തിൻ്റെ മനസാക്ഷിയാകെ നടുക്കിക്കൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായ താഴ്വാരങ്ങളിലൊന്നായ കശ്മീരിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ മാനസിക ഉല്ലാസത്തിനും ഉന്മാദത്തിനുമായി എത്തുന്ന പഹൽഗാം എന്ന് പറയുന്ന മനോഹരമായ ഗ്രാമത്തിലേക്ക് അതിർത്തി കടന്നെത്തിയ ചില തീവ്രവാദികൾ നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് നേർക്ക് വെടിയുതിർത്ത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇരുപത്തിയൊൻപത് ആളുകളെ കൊന്നത് പോയ വാരമാണ്. ആ തീവ്രവാദി അക്രമം കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അധികം പ്രയാസം തോന്നിയൊരു ഘട്ടം, ആ തീവ്രവാദി അക്രമത്തിൻ്റെ പേരിൽ ഈ രാജ്യത്ത് ബോധപൂർവമായി ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയമായ ചേരിതിരിവാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം വളരെ സത്യസന്ധമായി പറഞ്ഞാൽ ഈ രാജ്യത്തെ മുസൽമാന്മാർ, ഇസ്ലാം മതവിശ്വാസികൾ, അവർ ഒരു വലിയ ധാർമ്മികമായ പ്രതിബദ്ധത അവരിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. എന്ത് പ്രതിബദ്ധതയാണ്? ഈ രാജ്യത്തെ ഇസ്ലാം മതവിശ്വാസികൾ ഞങ്ങൾ തീവ്രവാദികളല്ല എന്ന് നിരന്നു നിന്നുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭരണകൂടത്തിന് മുന്നിലേക്ക് പറയേണ്ടി വരുന്നൊരു സാഹചര്യം, അത് അത്ര നല്ല സൂചനയാണ് എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. ഈ രാജ്യത്തെ ഏത് ഭരണകൂടത്തിനാണ് ഇന്ത്യ മഹാരാജ്യത്തെ ഇസ്ലാം മതവിശ്വാസികളുടെ മതേതരത്വത്തെ അളക്കുവാനുള്ള അവകാശമുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മതത്തിൻ്റെ പേരിൽ മതത്തിൻ്റെ വിഷലിപ്തമായ അതിർത്തി അതിർ അതിർവരമ്പുകൾ നിശ്ചയിച്ചുകൊണ്ട് മുഹമ്മദ് അലി ജിന്ന മതത്തിൻ്റെ പേരിലൊരു രാഷ്ട്രമുണ്ടാക്കിയപ്പോൾ ഞങ്ങൾ മതത്തിൻ്റെ പേരിലുള്ള പാകിസ്ഥാൻ ജിന്നയുടെ പാകിസ്ഥാനിലേക്കില്ല, മതേതരമായ ഗാന്ധിയുടെ ഇന്ത്യയിലേക്കാണ് പോകുന്നത് എന്ന് തീരുമാനമെടുത്ത ഈ രാജ്യത്തെ ഇസ്ലാം മതവിശ്വാസികളോട് പിന്നെയും പിന്നെയും നിങ്ങളുടെ മതേതരത്വത്തിന്റെ കൂറ് തെളിയിക്കുവാൻ പറയുന്നതിനപ്പുറം അശ്ലീലമായ വേറെ എന്ത് വ്യവസ്ഥയാണുള്ളത്? ഈ രാജ്യത്തെ ഇസ്ലാം മതവിശ്വാസികളെ പോലെ ആ തലത്തിൽ പ്രത്യയശാസ്ത്രപരമായി തന്നെ മതേതരത്വത്തോട് ചേർന്ന് നിൽക്കുവാൻ കഴിയുന്ന വേറെ ഏത് സമൂഹമാണുള്ളത്? ആ സമൂഹത്തിന് നേർക്കാണ് നിരന്തരമായി ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിർത്തി കടന്നു വരുന്ന ഭീകരവാദത്തോട് ഈ രാജ്യത്തിന്റെ ഇസ്ലാം മതം അടക്കമുള്ള ഏതെങ്കിലും മതങ്ങൾ സഹിഷ്ണുത കാട്ടിയിട്ടുണ്ടോ? പാകിസ്ഥാൻ അതിർത്തി കടന്ന് ഓരോ തവണ ഇന്ത്യയുടെ മണ്ണിൽ, കശ്മീരിന്റെ മണ്ണിലേക്ക് എത്തുമ്പോൾ ഏറ്റവും അധികം ചോര പടിഞ്ഞിട്ടുള്ളത് ഈ രാജ്യത്തെ ഇസ്ലാം മത വിശ്വാസികൾക്കല്ലേ? പാകിസ്ഥാൻകാരന്റെ മുന്നിൽ ഇന്ത്യൻ മുസൽമാൻ എന്നുണ്ടോ? ഇല്ല. പാകിസ്ഥാൻകാരന്റെ മുന്നിൽ അത് ഇസ്ലാം മതവിശ്വാസികളായാലും ഹൈന്ദവ മതവിശ്വാസികളായാലും ക്രൈസ്തവ മതവിശ്വാസികളായാലും സിഖായാലും പാഴ്സിയായാലും ജൈനനായാലും പാകിസ്ഥാൻകാരന്റെ മുന്നിൽ നമ്മൾ ഇന്ത്യക്കാരാണ്. അതാണ് നമ്മുടെ മതം. അങ്ങനെയുള്ളപ്പോൾ ഈ രാജ്യത്ത് കശ്മീരിൽ ഏറ്റവും അധികം പാകിസ്ഥാന്റെ പട്ടാളക്കാരാലും തീവ്രവാദികളാലും ആക്രമിക്കപ്പെട്ടിട്ടുള്ള ഒരു സമുദായത്തിന് അടിക്കടി ഈ രാജ്യത്തോടുള്ള കൂറും സ്നേഹവും വിളിച്ചു പറയേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. അതൊരു ദയനീയാവസ്ഥയാണ്. അതിനെതിരായിട്ടുള്ള ഒരു അതിശക്തമായിട്ടുള്ള പ്രതിരോധം കൂടിയാണ് പീസ് റേഡിയോയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ രാജ്യത്തെ ഇസ്ലാം മത വിശ്വാസികളുടെ പാരമ്പര്യം എന്ന് പറയുന്നത് വലിയ മ- മതേതരമായിട്ടുള്ള പാരമ്പര്യവും പൈതൃകവുമാണ്. നമ്മുടെ നാട്ടിൽ ഫാഷിസം അതിൻ്റെ ഏറ്റവും ശക്തമായ രീതിയിൽ വേരുറപ്പിച്ചിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. മറ്റ് ലോകരാജ്യങ്ങളിലെല്ലാം ഫാഷിസം, പ്രത്യേകിച്ച് വലതുപക്ഷ രാഷ്ട്രീയം ഇങ്ങനെ വേര് പിടിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രത്യേകത ഭരണകൂട പിന്തുണയോട് കൂടിയിട്ടാണ് അത്തരത്തിലുള്ള വലതുപക്ഷ ഫാഷിസ്റ്റ് രാജ്യം രാജ്യത്ത് വേരുറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള യോജിച്ച പോരാട്ടം അത് palakkad മാത്രമല്ല, ഈ രാജ്യത്ത് എല്ലായിടത്തും ആവശ്യമാണ്. ഈ രാജ്യത്തെല്ലായിടത്തും നമ്മൾ ഒറ്റക്കെട്ടായി നിന്നിട്ട് വേണം അതിനെതിരായിട്ടുള്ള വലിയ പോരാട്ടം നയിക്കുവാൻ. palakkad നമ്മൾ ആ പോരാട്ടത്തിൽ തന്നെയാണ്. ഫാഷിസം നമ്മളോട് കാലെടുക്കുമെന്ന് പറയുമ്പോൾ കൂനിക്കൂടി നിന്ന് മാപ്പിരക്കുവാനല്ല, ആ കാലങ്ങ് പോയാൽ പോകട്ടെ എന്ന് തീരുമാനിച്ച് ഉള്ള കാലിൽ ഉള്ള ഉറ ഉള്ള ഉടലിൽ ഉറച്ചു നിന്നുകൊണ്ട് ഫാഷിസത്തോട് ഈ നാട്ടിൽ നിങ്ങൾക്ക് വളക്കൂറില്ല എന്ന് പ്രഖ്യാപിക്കുവാൻ തന്നെയാണ് ഈ നാടിൻ്റെ തീരുമാനം. അപ്പം ഞാനൊരു ജനപ്രതിനിധിയാണ്. എന്നെ ഈ നാട് ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുത്തത് വലിയ പോരാട്ടമുണ്ടാകുമ്പോൾ ഈ നാട്ടിലെ എല്ലാ മതവിശ്വാസികളും മതമുള്ളവനും ഇല്ലാത്തവനും എന്നെ തിരഞ്ഞെടുത്തത് ഈ നാടിൻ്റെ മതേതരത്വം കാത്തു കാത്തു സൂക്ഷിക്കുവാനാണ്. അത് കാലല്ല, തലയല്ല, ഉയരെ തന്നെ പോയെന്ന് പറഞ്ഞാലും ഈ നാടിൻ്റെ മതേതരത്വത്തിന് ഒരു പോറലുവേലും ഏൽക്കാതെ സംരക്ഷിക്കുവാനുള്ള ബാധ്യത ഈ നാട് എനിക്ക് തന്നിട്ടുണ്ട് എന്നുള്ളത് ഞാനൊരു ഉത്തരവാദിത്വമായി കൊണ്ടു നടക്കുക. ആരെങ്കിലും എന്നോട് എൻ്റെ മതം ഏതാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് ഗാന്ധിയുടെ ഇന്ത്യയാണ് എൻ്റെ മതം. ആരെങ്കിലും എന്നോട് എൻ്റെ ജാതി ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് ഗാന്ധിയുടെ ഇന്ത്യയാണ് എൻ്റെ ജാതി. എൻ്റെ കുലം ഇന്ത്യയാണ്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ പ്രത്യേകത എന്താ? എല്ലാ തരത്തിലുള്ള ഉള്ള ബഹുസ്വരതകളെ അംഗീകരിച്ചിട്ടുള്ള രാജ്യമാണ്. രാജ്യത്തിൻ്റെ ഭരണഘടനാ രൂപീകരണ സമയത്തൊക്കെ വലിയ തോതിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു പല കോണിൽ നിന്ന്. പ്രത്യേകിച്ച് മതത്തിൻ്റെ പേരിൽ രാജ്യം വിഭജിക്കപ്പെട്ടൊരു പാകിസ്ഥാൻ ഉണ്ടായ കാലത്ത് രൂപപ്പെടുന്ന ഇന്ത്യക്ക് ഒരു മതമുണ്ടാകണം എന്ന് വാദിച്ച ആളുകൾ കണ്ടമാനമുണ്ടായിരുന്നു. ആ വാദിച്ച ആളുകളോടെല്ലാം ഈ രാജ്യത്തെ ഭരണഘടന രൂപീകരിച്ച ആളുകൾ വളരെ സഹിഷ്ണുതയോടുകൂടി പറഞ്ഞത് ഈ രാജ്യത്തിനൊരു മതമില്ല, എല്ലാ മതങ്ങളും ഈ രാജ്യത്തിൻ്റെ മതങ്ങളാണ്. ഈ രാജ്യത്ത് എണ്ണത്തിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു മതത്തിന് ആനുകൂല്യം ലഭിക്കുന്ന സാഹചര്യമില്ല. എണ്ണ കൂടുതലുള്ളതിൻ്റെ പേരിൽ ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ആനുകൂല്യം ലഭിക്കുന്നുമില്ല. എല്ലാ മതങ്ങൾക്കും എല്ലാ മതങ്ങൾക്കും മതമുള്ളവനും ഇല്ലാത്തവനുമെല്ലാം തുല്യമായ പരിഗണനയോടുകൂടി ജീവിക്കുവാൻ കഴിയുന്ന മോഹന സുന്ദരമായൊരു രാജ്യം. ആ രാജ്യത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ബഹുസ്വരതയാണ്. ദൗർഭാഗ്യവശാൽ രാജ്യത്തിൻ്റെ ഭരണകൂടം നടത്തുന്ന നിരവധിയായ നിരന്തരമായ അക്രമങ്ങളും അതിക്രമങ്ങളുമെല്ലാം ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ആത്മാവായ രാജ്യത്തിൻ്റെ എസൻസായ ഈ മതേതരത്വത്തിന് നേർക്കുള്ളതാണ്. ഇന്ത്യ മഹാരാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റിയാൽ പിന്നെ എന്ത് ഇന്ത്യ?
ഒരൊറ്റ മതം മാത്രമായാൽ ഈ രാജ്യത്തിന് എന്ത് പ്രത്യേകതയാണുള്ളത് ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയുവാൻ? അത് ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും പാഴ്സിയും ജൈനനും സ്വരാഷ്ട്രീയനും എണ്ണത്തിൽ ഏറ്റവും തുലോം തുച്ഛമായ മതസ്ഥരും വരെ അവരുടെ മതാചാരങ്ങളെ വളരെ ആഘോഷപൂർവം അനുഷ്ഠാനിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മനോഹരമായ, മോഹനമായ, സുന്ദരമായ ഒരു മതേതര രാജ്യമായിട്ടാണ് ഇന്ത്യ മഹാരാജ്യത്തെ നമ്മൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അത് ഭാഷയുടെ പേരിലായാലും ആ വൈവിധ്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ കേരളത്തിലൊരു മലയാളം സംസാരിക്കുന്നത്, ആ മലയാളം തിരുവനന്തപുരത്ത് സംസാരിക്കുന്ന മലയാളമാണോ ഇവിടെ പാലക്കാട് സംസാരിക്കുന്നത്? പാലക്കാട് സംസാരിക്കുന്ന മലയാളമാണോ കണ്ണൂരിൽ സംസാരിക്കുന്നത്? ആ വൈവിധ്യങ്ങളുണ്ട്. നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കർണാടക, ആന്ധ്ര വഴി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു ഹൈവേയിൽ വെറും നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തൊണ്ണൂറ് വ്യത്യസ്തമായ ഭാഷകളിൽ സംസാരിക്കുന്ന മനുഷ്യന്മാരെ നിങ്ങൾക്ക് കാണാം. വെറും നൂറ്റി ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്താൽ മതി, തൊണ്ണൂറ് വ്യത്യസ്തമായ ശൈലികളിൽ സംസാരിക്കുന്ന മനുഷ്യന്മാരെ നിങ്ങൾക്ക് കാണാം. അതൊക്കെയാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സൗ സൗന്ദര്യം. ഏതിലായാലും ബഹുസ്വരത. നമ്മുടെ നമ്മളെല്ലാം ഉടുത്തിരിക്കുന്ന മുണ്ടുണ്ടല്ലോ, ഒരൊറ്റ മുണ്ടാണ്, ഒരു ചെറിയ തുണിക്കഷ്ണമാണ്. ആ തുണിക്കഷ്ണത്തെ പോലെ എത്ര വ്യത്യസ്തമായിട്ടാണ് ഈ രാജ്യം എടുത്തണിയുന്നത്. നമ്മളിൽ ചിലർ വലത്തോട്ട് മുണ്ടെടുക്കുന്ന ആളുകളുണ്ട്, ചിലർ ഇടത്തോട്ട് മുണ്ടെടുക്കുന്ന ആളുകളുണ്ട്, അതേ മുണ്ട് വെച്ച് തട്ടുടുക്കുന്ന ആളുകളുണ്ട്, അതേ മുണ്ട് വെച്ച് താറുടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒറ്റ മുണ്ടിൻ്റെ ഒരു ചെറിയ തുണിക്കഷ്ണം വെച്ചിട്ട് എത്ര വ്യത്യസ്തമായ രീതിയിൽ, അത് മതത്തിൻ്റെ വ്യത്യാസം പോകുമ്പോൾ, ഭാഷയുടെ വ്യത്യാസം പോകുമ്പോൾ, പ്രദേശത്തിൻ്റെ വ്യത്യാസം പോകുമ്പോൾ വ്യത്യസ്തമായി അണിയുന്ന മനുഷ്യന്മാർ. ആ മനുഷ്യന്മാരല്ലേ ഈ രാജ്യത്തിൻ്റെ സൗന്ദര്യം? ആ ബഹുസ്വരത ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ടുള്ള ചെറുതും വലുതുമായ ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിനെ ജനകീയമായി ആ ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ എല്ലാ കൊള്ളരുതായ്മകളെയും ജനങ്ങൾക്കിടയിലേക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നെ ബോധവൽക്കരിക്കേണ്ടുന്ന ബാധ്യത നമ്മളെല്ലാവരും ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ലഹരിയുമായി ബന്ധപ്പെട്ട പരിപാടിയാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറുപ്പക്കാർക്കിടയിൽ അതിശക്തമായി ലഹരി വലിയ തോതിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനായിട്ടുള്ളത്, നമുക്കെല്ലാവർക്കും ഒരാത്മവിശ്വാസമുണ്ട്. നമ്മുടെ കുടുംബത്തിലെ കുട്ടികൾ, നമ്മുടെ വീട്ടിലെ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ മാത്രം ഇത് ഉപയോഗിക്കുന്നില്ല, ബാക്കി എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് എന്ന്. ആ അമിതാത്മവിശ്വാസം മാറ്റി നിർത്തുക. നമ്മുടെ കുട്ടികളും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന ധാരണയിൽ തന്നെ ഈ വിപത്തിനെതിരായിട്ടുള്ളൊരു വലിയ പോരാട്ടത്തിൽ നമ്മൾ ഏർപ്പെടേണ്ടതായിട്ടുണ്ട്. ലഹരിക്കെതിരായിട്ട് നാട് വലിയൊരു യുദ്ധത്തിലാണ്. സാധാരണ എല്ലാ യുദ്ധത്തിൻ്റെയും പ്രത്യേകത, യുദ്ധങ്ങളുണ്ടാകുന്നത് രക്തച്ചൊരിച്ചിലിന് വേണ്ടിയിട്ടാണ്. യുദ്ധം ഉണ്ടാകുന്നത് തന്നെ രക്തച്ചൊരിച്ചിലോട് കൂടിയിട്ടാണ്. എന്നാൽ ലോകത്തിലെ ആദ്യത്തെ യുദ്ധമായിരിക്കും രക്തച്ചൊരിച്ചിൽ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ടുണ്ടാകുന്ന യുദ്ധമായിരിക്കും ലഹരിക്കെതിരായിട്ട് പീസ് റേഡിയോയും ഞാനും നിങ്ങളും നമ്മളും ഒരുമിച്ച് നിന്നുകൊണ്ട് നടത്തുന്ന ഈ വലിയ പോരാട്ടം. ചെറിയ കുട്ടികളിലേക്ക് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നേരിട്ട് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്ന പ്രാഥമികമായ ഡേറ്റ വെച്ച് സംസാരിച്ചാൽ, നാലിലും അഞ്ചിലും പഠിക്കുന്ന കൊച്ചുകുട്ടികൾ, വർത്തമാനം പറഞ്ഞാൽ നന്നായി തിരിയുന്ന പ്രായം പോലും ആകാത്ത ആളുകൾ ഉപയോഗിക്കുന്ന ഈ പദാർത്ഥത്തിന്റെ പേരെന്താണ്, അതിന്റെ രാസഘടന എന്താണ് എന്ന് പോലും പറയുവാൻ നിവൃത്തിയില്ലാത്ത കുട്ടികൾ, ആ കുട്ടികൾ വരെ ഇന്ന് ഈ രാസലഹരികളുടെ, കെമിക്കൽ ഡ്രഗ്സിന്റെ, സിന്തറ്റിക് ഡ്രഗ്സിന്റെ അടിമകളായി മാറുന്നൊരു സാഹചര്യമുണ്ട്. പല പല കാരണങ്ങളുണ്ട്. ആ പല കാരണങ്ങൾ കാരണങ്ങൾ പലതായിരിക്കാം. അത് ഭരണകൂടത്തിൻ്റെ പരാജയമുണ്ടായിരിക്കാം, ബാഹ്യമായ സ്വാധീനങ്ങളുണ്ടായിരിക്കാം, എളുപ്പത്തിലുള്ള ലഭ്യത ഉണ്ടായിരിക്കാം. കാരണം എന്ന് തന്നെയായാലും അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എൻ്റെയും നിങ്ങളുടെയും ജാഗ്രത കുറവാണ്. എൻ്റെയും നിങ്ങളുടെയും ജാഗ്രത കുറവിൻ്റെ പേരിൽ തന്നെയാണ് ഈ നാട്ടിൽ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിലൊരു ചെറുപ്പക്കാരൻ ഒരു കുടുംബത്തിൽ തന്നോടൊപ്പം തൻ്റെ വാലായി എപ്പോഴും ഒപ്പം നടക്കുന്ന തൻ്റെ രക്തത്തിൽ പിറന്ന ഏക സഹോദരനെ പോലും കൊല ചെയ്യുവാൻ പറ്റുന്ന മാനസികാവസ്ഥയിൽ തൻ്റെ മുത്തശ്ശിയുടെ മാറിടത്തിലേക്ക് കത്തിയിറക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ക്രൗര്യഭാവങ്ങൾ അവർ സമ്മാനിക്കുന്ന ഒരു കുടുംബത്തിൽ അഞ്ചുപേരെ ഇല്ലായ്മ ചെയ്യുവാനുള്ള മാനസികാവസ്ഥ അവനുണ്ടാക്കുന്ന ആ സാഹചര്യം നമ്മുടെ ജാഗ്രതയില്ലായ്മയാണ്. കോഴിക്കോട്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ സെൻഡ് ഓഫിൽ ഉണ്ടാകുന്ന സംഘർഷത്തിനിടയിൽ ഒരു സംഘം ചെറുപ്പക്കാർ ഒരു ചെറുപ്പക്കാരനെ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ, ചെറുപ്പക്കാരനെന്ന് വിളിക്കാൻ കഴിയുള്ളൂ കൊച്ചുകുട്ടിയെ, അവൻ്റെ തലയോട്ടി തകരുമാറ് ശക്തിയിൽ ആ ആരോഗ്യത്തോടു കൂടി അവനെ പഞ്ച് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നതടക്കം നമ്മുടെ ജാഗ്രത കുറവുണ്ട്. അപ്പം അതുകൊണ്ട് പീസ് റേഡിയോ വിസ്ഡം യൂത്തുമൊക്കെ ഇന്നത്തെ ദിവസം നമ്മളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, സംവദിക്കുവാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജാഗ്രതയിലുണ്ടായിട്ടുള്ള അത്തരം വീഴ്ചകൾ, കുടുംബത്തിൻ്റെ ജാഗ്രതയിലുണ്ടായിട്ടുള്ള അത്തരം വീഴ്ചകൾ, ആ കുടുംബത്തിൻ്റെ ജാഗ്രതാ വീഴ്ചയിൽ നിന്ന് സമൂഹത്തിലേക്ക് പടർന്നു പിടിച്ചിരിക്കുന്ന ജാഗ്രതാ വീഴ്ചകൾ, ആ ജാഗ്രത കുറവുകൾക്കുള്ള പരിഹാരം കണ്ടെത്തുവാൻ നമ്മൾ ഒന്നിച്ചു നിൽക്കണം, ജാഗ്രതയോടുകൂടി ഒന്നിച്ചു നിൽക്കണം എന്നാണ് നമുക്ക് ഇവിടെ സൂചിപ്പിക്കാനായിട്ടുള്ളത്.